നമ്മുടെ ശരീരത്തിന്റെ നഗ്നത മറക്കാൻ, നാണം മറക്കാൻ പടച്ചവൻ തന്ന ഒരു സംവിധാനമാണ് ലിബാസ്, വസ്ത്രം. അതൊരു പെരുന്നാളിനോ അതൊരു ഏതെങ്കിലും ഒരു കല്യാണ ചടങ്ങിനോ മേടിക്കുന്ന ഒരു പുതുമയുള്ള വസ്ത്രത്തിനപ്പുറത്ത് നമ്മൾ എന്നുമെന്നും ധരിക്കുന്ന വസ്ത്രത്തിന് പോലും മഹത്തായ നിഅമത്തുണ്ടെന്നും അതിന് പാഠമാകാനുണ്ടെന്നും അതിന് നന്ദിയുണ്ടാകണമെന്നും അള്ളാഹുവിൻ്റെ തീരുമാന നിർദ്ദേശങ്ങൾ നമുക്ക് പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. സത്യത്തിൽ ഈ നിഅമത്തിനെ കുറിച്ച് എന്തിനാണ് ഇതെന്ന് അറിയാത്ത ഒട്ടനേകം മനുഷ്യരിന്ന് നാട്ടിലുണ്ട്. ഞാൻ എന്തിനാണ് ഒരു വസ്ത്രം ധരിക്കുന്നത്? പഠിക്കണം. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് തന്ന ഡ്രസ്സ് എന്ന സംവിധാനത്തിന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? യാ ബനീ ആദം, ആദമിന്റെ സന്താനങ്ങളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസ, നിങ്ങൾക്ക് നാം ഇതാ വസ്ത്രത്തെ ഇറക്കി തന്നിരിക്കുന്നു. ആ വസ്ത്രം ഉണ്ടാക്കാനുള്ള മെറ്റീരിയലുകൾ, ആ വസ്ത്രം നിർമ്മിക്കാൻ ആവശ്യമായ സ്കില്ലുകൾ, കഴിവുകൾ, അതിന് പറ്റുന്ന വ്യക്തികൾ പല നിലക്കുമുള്ളതാണ് ആ വസ്ത്രം ഇറക്കി തന്നു എന്ന് പറഞ്ഞാൽ. ആ സംവിധാനം നിങ്ങൾക്ക് തന്നതെന്തിനാണ്? യുവാരി സൗആതിക്കും വരീഷ, നിങ്ങളുടെ കാണാൻ പറ്റാത്ത നഗ്നതകളെ മറച്ചു വെക്കാൻ വേണ്ടിയാണ് വസ്ത്രം. വരീഷ, നിങ്ങൾക്കൊരു അലങ്കാരത്തിന് വേണ്ടിയാണ് വസ്ത്രം തന്നിരിക്കുന്നത്, ഭംഗിക്കാൻ. എന്നിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ മറ്റൊരിടത്ത് പറയാണ്, വജഅല ലക്കും സറഹബീൽ, നിങ്ങൾക്ക് പടച്ച റബ്ബദാ ഉടുപ്പ് തന്നിരിക്കുന്നു. എന്തിനാ? തഖീകുമുൽ ഹർറ, നിങ്ങളുടെ നാടുകളിൽ ഉണ്ടാകുന്ന ശക്തമായ ചൂടിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണമാകാൻ. അലങ്കാരമാണ്, നഗ്നത മറക്കാനുള്ളതാണ്. ചൂടിൽ നിന്നും കാലാവസ്ഥാ വ്യതിയാനത്തു നിന്നും നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന അള്ളാഹുവിന്റെ നിഅമത്താണ് വസ്ത്രം എന്നത്. അതുകൊണ്ട് തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ഒരു നിഅമത്ത് പടച്ച റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അടയാളം നിങ്ങൾ കാണിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. മഹാനായ സ്വഹാബി അംർ ബിൻ ശുഐബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുറാ അസറു നിഅമതിഹി അലാ അബ്ദിഹി. തീർച്ചയായും അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നു. ആരാണവൻ? അയ്യുറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി, തനിക്ക് ലഭിച്ച അനുഗ്രഹം, തൻ്റെ ജീവിതത്തിൽ പടച്ചവൻ തന്ന നിഅമത്തുകൾ പ്രതിഫലിപ്പിക്കുന്ന അതിൻ്റെ അടയാളങ്ങൾ എടുത്ത് അണിയുന്ന കാണിക്കുന്ന ഒരാളെ അള്ളാഹ്ക്കിഷ്ടമാണ്. ഉണ്ടായിട്ടും ഇല്ലാത്തവനെ പോലെ നടക്കുന്നവനല്ല അള്ളാഹ്ക്കിഷ്ടം. തനിക്ക് തന്നത് പടച്ചവൻ തന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു അടിമയെ അള്ളാഹ്ക്കിഷ്ടമാണ്. എന്നാൽ ഇല്ലാത്തത് കാണിച്ച് നടക്കാൻ പാടില്ല. ഒന്നുമില്ലെങ്കിലും എല്ലാം ഉള്ളവനെ പോലെ വേഷം കെട്ടാൻ പാടില്ല. എല്ലാം ഉണ്ടെങ്കിലും താൻ കുറച്ചൊക്കെ ഉള്ളവനാണെന്ന് ജനങ്ങളെ തോന്നിപ്പിക്കാൻ ഒരു കിബറിന്റെ, അഹങ്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ വസ്ത്രം ധരിക്കരുത്. കുലൂ വശ്റബൂ വൽബസൂ വതസദ്ദഖൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തിന്നോളിയും കുടിച്ചോളൂ, വൽബസൂ നിങ്ങൾ വസ്ത്രം ധരിച്ചോളൂ, വതസദ്ദഖൂ നിങ്ങൾ ദാനം ചെയ്തോളൂ, ഫീ ഗൈരി സറാഫത്തിൻ വലാ മഖീല. ധൂർത്താവരുത്, പൊങ്ങച്ചുണ്ടാവരുത്, അങ്ങനെയല്ലാത്ത നിങ്ങൾ കഴിച്ചോളൂ, കുടിച്ചോളൂ, ധരിച്ചോളൂ എന്നാ പറഞ്ഞത്. ധരിച്ചോളൂ എന്ന വാക്കിന്റെ തൊട്ടടുത്ത് പറഞ്ഞ വതസദ്ദഖൂ, ദാനം ചെയ്തോളൂ. സുഹൃത്തുക്കളെ, നമുക്ക് എത്ര വസ്ത്രമുണ്ട്? നമ്മൾ എപ്പോഴെങ്കിലും വസ്ത്രമില്ലാത്തവരെ പറ്റി ചിന്തിച്ചു നോക്കിയോ? ഭക്ഷണമില്ലാത്തവരെ പറ്റി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നാട്ടിലാരും വസ്ത്രത്തിന് വേണ്ടി യാചിക്കാൻ വരാറില്ല, അവരൊട്ടും മിണ്ടാറുമില്ല. ഒന്ന് ആലോചിക്കണം, നമ്മൾ ഇല്ലാത്തവർക്കത് കൊടുക്കാൻ നമുക്കൊരുപാട് സംവിധാനങ്ങളുണ്ട്, ഡ്രസ് ബാങ്ക് സിസ്റ്റങ്ങളുണ്ട്, പല മഹല്ലുകളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കാവശ്യമില്ലാത്ത മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന വസ്ത്രങ്ങൾ ഒരു സ്ഥലത്ത് ശേഖരിക്കുന്നു. വസ്ത്രമില്ലാത്ത ആളുകൾക്ക് അതിൽ നിന്ന് സൈസൊക്കെ നല്ലത് എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നു. എന്താ പ്രശ്നമുള്ളത്? നമ്മുടെ വീട്ടിലുണ്ട് കേസ് കവറ് പൊട്ടിക്കാത്ത ഡ്രസ്സ് വീട്ടിലിരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ പ്രശ്നം? അതിന്റെ മോഡല് പോരെന്ന് കുടുംബം പറഞ്ഞു. ഒന്നോ രണ്ടോ തവണ മാത്രം ധരിച്ച നല്ല അടിപൊളി ഡ്രസ്സുകൾ നമ്മുടെ ഷെൽഫിൽ ഇരിക്കുന്നുണ്ട്. എന്താ അതിന്റെ പ്രശ്നം? അത് പോരാ എന്നൊരു തോന്നലുണ്ടാകുന്നു. അങ്ങനെ ഇരിക്കുന്ന എന്തെങ്കിലും ഒരു കൊടുക്കാൻ പറ്റുന്ന, ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ ദാനം ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഉപയോഗപ്പെടുത്തിക്കും. എന്നാൽ ഫീ ഗൈരി ഇസ്റാഫിൻ വലാ മഖീല, ഒരിക്കലും ഒരു പൊങ്ങച്ചത്തിന്റെ, ഒരു ധൂർത്തിന്റെ ഒരടയാളവും നിന്റെ കയ്യിൽ കടന്നു വരാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച ചില ഹദീസിൽ കാണാം, നീ ധരിക്കുന്ന വസ്ത്രത്തിൽ പോലും ഒരു വിനയത്തിന്റെ വസ്ത്രമായി മാറാൻ ശ്രമിക്കണം. നീ ധരിക്കുന്ന വസ്ത്രത്തിൽ ഒരിക്കലും ഒരു ശുഹ്റത്തിന്റെ വസ്ത്രമാകാൻ പാടില്ല. സൗബു ശുഹ്റത്തിൻ ഹദീസിൽ വന്ന വാക്ക്, നീ ധരിക്കുന്ന വസ്ത്രം പെരുമയുടെ പൊങ്ങച്ചത്തിന്റെ വസ്ത്രമാകരുത്. അതിന്റെ വിശദീകരണത്തിൽ കാണാം, അത് ധൂർത്തിൻ്റെതാകരുത്, പൊങ്ങച്ചത്തിൻ്റെതാകരുത്, അതുപോലെ തന്നെ അമിത വ്യയത്തിൻ്റെതാകാൻ പാടില്ല. അതാണ് ആ വിഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും അത്തരത്തിൽ പെരുമയുടെ വസ്ത്രം ധരിക്കുന്നവർ പരലോകത്ത് നിന്ദ്യതയുടെ വസ്ത്രം ധരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ചില ആളുകൾ വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ അവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. ആരാണവർ? ലബിസുൽ മർഅതി, അവർ പെണ്ണ്, അവർ വസ്ത്രം ധരിക്കുകയാണ്. റിജാലിൻ, പുരുഷന്മാരുടെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെയാണ്. സ്ത്രീകളുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ശപിച്ചിരിക്കുന്നു. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസ് വിശദീകരിച്ചിട്ട് വളരെ സൂക്ഷ്മമായിട്ട് പറയാണ്, ഈ കാലഘട്ടത്തിൽ നമ്മളൊന്ന് ചേർത്തങ്ങ് വായിച്ചാൽ മതി. ഒരിക്കലും ഒരു ആണ് പെണ്ണിന്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല. എന്നിട്ട് പറയാണ്, ഒരു ഭാര്യ ഭർത്താവിന്റെ വസ്ത്രം ധരിച്ച് നടക്കാൻ പാടില്ല.
ഒരു ഭർത്താവ് ഭാര്യന്റെ വസ്ത്രം ധരിച്ച് നടക്കാൻ പാടില്ല. പരസ്പരം ഭയങ്കര സ്നേഹത്തിലും ഇഷ്ടത്തിലൊക്കെ തന്നെയാണ്, അത് പറ്റില്ല എന്ന് പറയുകയാണ്. ഇനി മറ്റൊന്നും കൂടി അതിന്റെ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി പറയാണ്, വസ്ത്രത്തിന് അകത്തിടുന്നതാണെങ്കിൽ പോലും പാടില്ല. ആണിന്റെ വസ്ത്രം ഒരു പെണ്ണിന് അവളുടെ മേൽവസ്ത്രത്തിന് താഴെ പോലും ധരിക്കാൻ പാടില്ല. ആര് ചിന്തിക്കുന്നു? നമ്മുടെ മക്കളെയൊക്കെ ചെറുകാലം മുതൽ ചെറുപ്പം തൊട്ടേ ഇത്തരത്തിലുള്ള ആ വേർതിരിക്കപ്പെട്ട ഇസ്ലാം നൽകിയ വേർതിരിവിന്റെ വേഷത്തിലും സംസ്കാരത്തിലും കിടപ്പുറ മാറ്റിക്കടത്തുന്നതിലും എല്ലാത്തിലും പഠിപ്പിക്കാൻ ഈ ഹദീസ് നമ്മളെ പാകപ്പെടുത്തുകയാണ്. പുരുഷന്മാരോട് പ്രത്യേകം പറഞ്ഞു, നിന്റെ വസ്ത്രത്തിന് ചില അതിർത്തികളുണ്ട്. മാ കാന അസ്ഫല മിനൽ കഅബൈൻ ഫഹുവ ഫിന്നാർ. പുരുഷന്മാരെ, നിങ്ങളുടെ നെരിയാണിക്ക് താഴെ പോകുന്ന വസ്ത്രം ഏതോ ആയിക്കോട്ടെ, മുണ്ടായാലും പാൻറ്റായാലും എന്തു തന്നെ നീ ധരിച്ചാലും അത് നരകത്തിലേക്കുള്ളതാണ്, അത് നരകത്തിലാണ്, അത് പറ്റൂല എന്നാണ്. മാക്സിമം നെരിയാണി വരെയാണ് നമുക്ക് അനുവദിക്കപ്പെടുന്നത്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചെന്ന് പറയാണ്, നബിയെ എനിക്കൊരു ഉപദേശം തരണം, എന്നൊന്ന് ഉപദേശിക്കണം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. ലാസ്റ്റ് വരിയിൽ കാണാം, വഇയ്യാക വഇസ്ബാലുൽ ലിസാർ. ജാബിർ റളിയല്ലാഹു അൻഹുവോട് പറയാണ്, നിങ്ങൾ വസ്ത്രം നെരിയാണിക്ക് താഴെ വലിച്ചിഴക്കുന്നത് നല്ലോണം സൂക്ഷിക്കണം. ഫഇന്നഹാ മിനൽ മഖീലതി, അതൊരു പൊങ്ങച്ച സ്വഭാവമാണ്. ഞാനൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല, ഞാനിപ്പോ അങ്ങനെ അഹങ്കാരമൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, ഞാനങ്ങനെ ഇട്ടു പോയിന്നുള്ളൂ, അങ്ങനെ ഇനി ഉണ്ടാവരുത്, അത് പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അത് ധരിക്കുന്ന അങ്ങനെ ഒരു സമ്പ്രദായം വന്നാൽ അതൊരു കിബറിന്റെ കൂടെ അടയാളമായി മാറുകയാണ്. വഇയ്യാക വഇസ്ബാലുൽ ലിസാർ എന്ന് പറഞ്ഞ് ജാബിർ റളിയല്ലാഹു അൻഹു ഉപദേശിക്കുകയാണ്. വഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മഖീല, ഇത്തരത്തിലുള്ള പൊങ്ങച്ചക്കാരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടൂല. ഡ്രസ്സ് ധരിച്ചിട്ട് അള്ളാഹിന്റെ ദേഷ്യം മേടിക്കണത് എന്തിനാ നമ്മൾ? എന്ന് മാത്രമല്ല, പരലോകത്ത് ഇത്തരം നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ച് നടക്കുന്ന പുരുഷന്മാരെ ചരിത്രം പറഞ്ഞിട്ടാ പറഞ്ഞത്, നോക്കൂല പടച്ചോൻ, അള്ളാഹു അവനെ ശുദ്ധീകരിക്കൂല എന്ന് പറഞ്ഞത് നമ്മളെ കുറിച്ചാണെന്ന് ശരിക്കും ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ പള്ളികളിൽ ചെറുപ്പക്കാരായ ആളുകൾ നമസ്കരിക്കാൻ വരും. അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ അവന്റെ ഇഷ്ടതാരത്തിന്റെ പേരുണ്ട്, അവന്റെ ഇഷ്ടതാരത്തിന്റെ നമ്പറുണ്ട്. ചിലരുടെയൊക്കെ നല്ല മനോഹരമായ കളർഫുൾ ഫോട്ടോകൾ പതിച്ചുകൊണ്ടുള്ള വസ്ത്രങ്ങളാണ് അവർ ധരിച്ച് നടക്കുന്നത്. ബാപ്പാക്കും ഉമ്മാക്കും ആർക്കും എതിർപ്പില്ല. അവൻ ഭയങ്കര ക്രിക്കറ്റിന്റെ ആളാ, അവൻ ഭയങ്കര ഫുട്ബോളിന്റെ ആളാ, അവൻ അതുകൊണ്ടാണ് അതൊക്കെ ധരിച്ച് നടക്കുന്നത്. നമുക്ക് ഭയങ്കര പ്രൗഢിയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട ഭാര്യന്റെ അടുക്കിലേക്ക്, ആയിഷാ ബീവിന്റെ അടുത്തേക്ക് കയറി ചെല്ലുക. ഒരു തലയണയുടെ ഉണ്ടായിരുന്നു. ആ തലയണയുടെ കവറ് അത് പൊതിഞ്ഞിരിക്കുന്നത് ഒരു തുണിക്കഷ്ണം കൊണ്ടാണ്. ആ തുണിയിൽ ഒരു ജീവനുള്ള ഒരു വസ്തുവിൻ്റെതായ രൂപം പ്രദർശിപ്പിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീടിന്റെ വാതിലിൽ നിന്ന് അകത്തേക്ക് പ്രവേശിച്ചില്ല. ഞാൻ കേറൂല എന്ന് പറഞ്ഞു. എന്തേ? അവർ ചോദിക്കണ, എന്ത് നബി, എന്താ പറ്റിയത്? അവിടുന്ന് മറുപടി, എനിക്ക് കേറാൻ പറ്റൂല. വഅന്നൽ മലായിക ലാ തദ്ഖുലു ഫീഹാ സൂറത്തുൻ, ചിത്രമുള്ള രൂപമുള്ള ഇടങ്ങളിലേക്ക് മലായിക്കത്തുകൾ പ്രവേശിക്കൂല. സ്വന്തം വീട്ടിലേക്ക് ഭാര്യന്റെ അടുത്തേക്ക് കയറി ചെന്നില്ല എന്നാ പറഞ്ഞത്. എങ്കിൽ നമസ്കരിക്കാൻ പോകുമ്പോഴാവട്ടെ അല്ലാത്തപ്പോഴാവട്ടെ നമ്മുടെ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ത്രീകൾക്കും ബാധകമാണ്. നമ്മുടെ വസ്ത്രങ്ങളിൽ, വേഷങ്ങളിൽ, ബെഡിൽ, തലയിണയിൽ, മറ്റുള്ളിടങ്ങളിൽ ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങളും ചിത്രങ്ങളും ഉണ്ടെങ്കിൽ തൽക്കാലത്തിന് അതിൻ്റെ പൈസ പോയെന്ന് വിചാരിക്കണം. മാറ്റിവെക്കാൻ നമുക്ക് ഇന്ന് സാധിക്കണം. ഇതൊന്നും കേവലം ഒരു ഖതീബിന്റെ ഒരു നിർദ്ദേശമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പഠിപ്പിച്ച അധ്യാപനങ്ങൾ മനസ്സിന് താല്പര്യമുണ്ടെങ്കിൽ, ആ സുന്നത്തുകളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനോടൊരു വിമുഖത വരാൻ ഒരു സാധ്യതയുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പഠിപ്പിക്കുകയാണ്, നല്ല വെള്ളവസ്ത്രം പറ്റുമെങ്കിലൊക്കെ ധരിക്കാൻ ശ്രമിച്ചോ. ഇൽബസൂ മിൻ സിയാബിക്കുമുൽ ബിയാദ്, നിങ്ങൾ വെള്ളവസ്ത്രം ധരിക്കാൻ ശ്രമിക്കൂ പുരുഷന്മാരെ. ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ല വസ്ത്രം വെള്ള വസ്ത്രമാണ്. വകഫിനൂ ഫീഹാ മൗതാക്കും, നിങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ ആ വെള്ള വസ്ത്രത്തിലായിക്കൊണ്ട് അവരെ കഫൻ ചെയ്യുകയും ചെയ്തോളൂ. ആ വെള്ള വസ്ത്രത്തിനൊരു മഹത്വമുണ്ട്. അതൊരിക്കലും ഒരു സിനിമയുടെ സ്റ്റൈലല്ല, അതൊരിക്കലും ഒരു നടന്റെ റോളല്ല. അത് ഇസ്ലാം 14 നൂറ്റാണ്ട് മുമ്പ് ഇസ്ലാമിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നു. നമുക്ക് വെള്ളയോടൊരു ഇഷ്ടമുണ്ടാകണം. എന്തേ? അത് സുന്നത്തായി പഠിപ്പിച്ചു തന്നതാണ് എന്ന് അവിടെ നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ജീവിതത്തിൽ പടച്ച റബ്ബ് നൽകിയിട്ടുള്ള ഈ നിഅമത്ത് ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേഷം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ടെന്ന് മറക്കരുത്. അൽഹംദുലില്ലാ അല്ലദീ കസാനീ ഹാദ الثوب വറസഖനീ മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ. എത്ര തവണ നമ്മൾ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴൊക്കെ പ്രാർത്ഥിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില മര്യാദ പറഞ്ഞ കൂട്ടത്തിൽ കാണാൻ സാധിക്കും, വസ്ത്രം ധരിക്കുമ്പോൾ വലത് ഭാഗത്തിന് പ്രാധാന്യം കൊടുക്കണം. ആദ്യം വലത് കാൽ, ആദ്യം വലത് കൈ. ധരിക്കുമ്പോഴും അഴിക്കുമ്പോഴും ബിസ്മില്ലാ എന്ന് പറഞ്ഞിരിക്കണം. അതൊരു സുന്നത്താ. ഞാൻ പറഞ്ഞത് കേവല ചടങ്ങല്ല. ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ ഓരോ വ്യക്തിയിലും മഹത്തരമായ നന്മകൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ് പഠിപ്പിച്ചത്. അതേപോലെ തന്നെ ഒരു പക്ഷേ സ്ത്രീകൾ ഈ സദസ്സിൽ അവരില്ലായിരിക്കാം, ഉള്ളവരുണ്ടാകാം. ഭാവിയിൽ ഇത് കേൾക്കാനിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരിമാരോട് അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും ഒരുപാട് നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കേരളത്തിലുടനീളം നമ്മൾ കാണുകയാണ് പലതരത്തിലുള്ള മോഡൽ വസ്ത്രങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മോഡലുകളും ആദ്യം കൊണ്ടുവന്ന് ധരിപ്പിക്കുന്നത് പെണ്ണിനെയാണ്. പെണ്ണ് ധരിച്ചാലേ മോഡലാകൂ, അവൾ അല്പം കാണിച്ചാലേ ആ വസ്ത്രം തരംഗമാകൂ, അവൾ അല്പമൊക്കെ ഒന്ന് കളർഫുൾ ആയാലേ അതൊരു വലിയ ട്രെൻഡായി മാറുകയുള്ളൂ. ഇനി എന്താ ചെയ്യാ? ഇസ്ലാം അതിന് കൃത്യമായി കൊണ്ട് പറയാണ്, രണ്ട് ഷഹാദത്ത് സ്വീകരിച്ച് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരു പെണ്ണിന് ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്ന ഔറാത്ത് മറയാതെ അവൾക്ക് ജീവിക്കാൻ കഴിയൂല.
ഷഹാദത്ത് കലിമ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ പ്രൗഢിയാണ് അവൾ ഔറത്തുകൾ കൃത്യമായി മറക്കുന്നവളായിരിക്കും. അല്ലെങ്കിൽ അവളുടെ ഷഹാദത്ത് മുതൽ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഇറങ്ങി, നബിയെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം, നബിയെ നിങ്ങൾ മുഴുവൻ വിശ്വാസിനികളോട് പറഞ്ഞു കൊടുക്കണം. എന്ത്? വസ്ത്രത്തിന്റെ മര്യാദ. വനിസാഇൽ മുഅ്മിനീന, എന്താ മര്യാദ? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ശരീരം മുഴുവനായി മൂടുന്ന ജിൽബാബ് കൊണ്ട് അവർ വസ്ത്രങ്ങളെ അവളുടെ ശരീരത്തെ മൂടണം. ചുരിദാറിട്ടാലും സാരിട്ടാലും എന്തായാലും കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്ത് അത് മുഴുവനായി മറക്കുന്ന ഒരു നല്ല ജിൽബാബ് അവൾ ധരിച്ചിരിക്കണം. ആരുണ്ടത് പാലിക്കാൻ? ആരുണ്ടിത് ശ്രദ്ധിക്കാൻ? എന്തിനാണ് ഇങ്ങനൊക്കെ, എന്തിനാണ് സ്ത്രീകൾ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? അല്ല, അവൾ ഒരു മോശക്കാരിയല്ല എന്ന് തിരിച്ചറിയാനാണ്, അവൾക്ക് യാതൊരു നിലക്കുമുള്ള ആളുകളുടെ ശല്യമുണ്ടാകാതിരിക്കാനാണ്. ഇന്ന് നമ്മൾ വായിക്കുന്ന പീഡന വാർത്ത, ഇന്ന് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്ന പല നിലക്കുമുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കുമേരെയുള്ള അതിക്രമങ്ങളുടെ ഒന്നാമത്തെ പാഠം വേഷവിധാനങ്ങളിൽ നിന്ന് സ്വാധീനം ഉൾക്കൊള്ളുകയാണ്. മറ്റു പല കാരണങ്ങളുണ്ട്, പക്ഷെ ഒരു നല്ലൊരു ശതമാനത്തോളം അവളുടെ ശരീരത്തിന്റെ സൗന്ദര്യം ത്രസിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ഏതൊരു പുരുഷനെയും ഇക്കിളിപ്പെടുത്തുമ്പോൾ പീഡനത്തിന് കാരണമാകുന്നു. ന്യായീകരിക്കുകയല്ല, കാരണം പഠിക്കണമെന്നാ പറഞ്ഞത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആനാ പറയുന്നത്, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. പെണ്ണ് അവൾക്കൊരു ഭംഗി പടച്ചോൻ കൊടുത്തിട്ടുണ്ട്, അവൾക്കൊരു പ്രത്യേക ഭംഗി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഖുർആൻ പറഞ്ഞു, വലാ യുബ്ദീന സീനതഹുന്ന, അവളുടെ ഭംഗിയും അലങ്കാരവും പുറത്ത് കാണിക്കാൻ പാടില്ല, ഇല്ലാ മാ ലഹറ മിൻഹാ, പ്രത്യക്ഷമായി കാണിക്കാൻ അനുവദിക്കപ്പെട്ടതൊഴികെ. ചിലപ്പോൾ മുഖം അല്ലെങ്കിൽ കയ്യിന്റെ ആ മുൻഭാഗം, അതൊരു നിർബന്ധം ആവശ്യമായി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അതല്ലാത്ത കാലടക്കമുള്ള ഭാഗം നമ്മുടെ ഭാര്യ, ഉമ്മ, സഹോദരി, താത്ത, അനിയൻ, ഇത്താത്ത ആരൊക്കെ പെണ്ണായിട്ട് ആരൊക്കെണ്ടോ അവർക്ക് ബാധകമാണ്. ഇത് ഖുർആനിന്റെ കൽപ്പന. ഇതിങ്ങനെ പഠിപ്പിക്കുക, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന. നാട്ടുകാർക്കല്ല ഭംഗി കാണിച്ചു കൊടുക്കേണ്ടത്, അവരുടെ ഇണകൾക്കാണ്, ഭർത്താക്കന്മാർക്കുള്ളതാണ് അവളുടെ സൗന്ദര്യം കാണിക്കേണ്ടത്. പിന്നെ അല്പമൊക്കെ അവൾ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പെരുമാറുമ്പോൾ അവളുടെ മക്കളും ജ്യേഷ്ഠനും അനിയനുമൊക്കെ കണ്ടേക്കാം, അത് ചില ഭാഗങ്ങൾ അങ്ങനെയാണ്. എന്നാൽ മൊത്തത്തിലായിക്കൊണ്ട് അവൾ പരമാവധി ശ്രദ്ധിക്കാനാണ് ഇസ്ലാം ഇത് ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും ചെറിയ പ്രായമുള്ള കൗമാരക്കാരായ മക്കളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. നമ്മുടെ നാട്ടിൽ ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്യൽ ആരാന്നറിയോ? 65ഉം 70ഉം 75ഉള്ള വല്യമാര്. അവർ താഴെ ഒന്ന് മേലൊന്ന് പൊതച്ച് ഫുള്ള് കവർ ചെയ്താണ് അവർ പോണത്. എന്നാൽ അവർക്കത്ര നിർബന്ധമല്ല. എന്നാൽ ശരിക്കും മറക്കേണ്ടുന്ന നമ്മുടെ 15-കാരി 20-കാരി എങ്ങനെയാ പോണത്?
നേരെ തിരിച്ചാണ്. ഈ കൽപ്പനയൊന്ന് ശരിക്കും നമ്മുടെ സമൂഹത്തിനിടയിലേക്ക് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ചിലർ നന്നായി മഫ്ത ധരിച്ചിട്ടുണ്ട്, പക്ഷെ അതിന് താഴേക്ക് പലതും വെളിവാണ്. സ്ത്രൈണത തുളുമ്പുന്നത് കാണിക്കുന്നതാണ്, ഭംഗി കാണിക്കുന്നതാണ്, ആകാര വടിവ് കാണിക്കുന്നതാണ്. ചിലർ പർദ്ദ ധരിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു മഫ്ത ചുറ്റി അതൊന്ന് ശരിക്കും മറക്കാൻ അവർ സന്നദ്ധരല്ല. ചിലർ പ്രത്യേകിച്ചും നമ്മുടെ വളർന്നു വരുന്ന പെൺകുട്ടികൾ സ്കൂളിലേക്കും ക്യാമ്പസിന്റെ മുറ്റങ്ങളിലേക്കും പോകുന്ന നമ്മുടെ മക്കൾ തലയിൽ ഒരു പാറിപ്പറക്കുന്ന, ഊതിയാൽ പറക്കുന്ന ഒരു ഷാളും കൊണ്ടാണ് നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിട്ട് ഈ നാട്ടിലൂടെ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്ത് പറയാനുണ്ട്? നമുക്ക് റോളില്ലേ? സമുദായത്തിന് റോളില്ലേ? പണ്ഡിതന്മാർക്ക് ഉത്തരവാദിത്തമില്ലേ? രക്ഷിതാക്കൾക്ക് ബാധ്യതയില്ലേ? നിങ്ങൾ പരിശോധിക്കും, 100 വിദ്യാർത്ഥികളെ എടുത്ത് പരിശോധിച്ച് നോക്ക്, മുസ്ലിം പെൺകുട്ടികളെ ശരിയാവണ്ണം വേഷം ധരിക്കുന്ന എത്ര കുട്ടികളുണ്ട്? ഇവിടെയാണ് ഇസ്ലാം അത് പഠിപ്പിച്ചു തരുന്നത്. പെണ്ണേ, നീ ഒന്ന് ശ്രദ്ധിച്ചോലാ, യദ്ഖുൽനൽ ജന്ന, ഒരു പെണ്ണ് സ്വർഗത്തിലെത്തൂല, വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ മണം പോലും അവർ ആസ്വദിക്കൂല. ആരാണവർ? നിസാഉൻ കാസിയാതുൻ ആരിയാത്, വസ്ത്രം ധരിച്ചിട്ടും വിവസ്ത്രകളായി മാറിയവരാണവർ. ശരിക്ക് വസ്ത്രം ധരിച്ചിട്ട് പോലും അവർ മറക്കേണ്ടത് മറയാത്തത് കാരണം കൊണ്ട് തന്നെയാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളം എണ്ണി പറഞ്ഞു, മിൻ അശ്റാത്തി സാഅത്തി, ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് അവസാന കാലഘട്ടത്തിൽ നിസാഉഹും കാസിയാതുൻ ആരിയാത്, ചില സ്ത്രീകൾ വരാനുണ്ട്. അവർ പ്രത്യേകത എന്താ? അവർ വസ്ത്രം ധരിച്ചിട്ടും വിവസ്ത്രകളെ പോലെയുള്ള പെരുമാറ്റമാണ്. ഇൽഅനൂഹുന്ന, അവരെ നിങ്ങൾ ശപിക്കണം. ഫഇന്നഹുന്ന മൽഊനാത്, അവർ ശപിക്കപ്പെട്ടവരാണ്. നമ്മുടെ പെങ്ങളെയാണോ നമ്മുടെ ഭാര്യനെയാണോ ഈ പറയണതെന്ന് മനസ്സിനകത്ത് കൊത്തിവെക്ക്. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ചില ആൾക്കാരെ പറ്റിയിട്ട് പറയും അവര് മോശമാണ്. ആരാണവർ? വ്യഭിചാരികളായ സ്ത്രീകൾ. ശരിയാണ്. നിസ്കരിക്കാത്തൊരു പെണ്ണ് മോശക്കാരിയാണ്. ഭർത്താവിനോട് ധിക്കാരം കാണിക്കുന്നവർ മോശക്കാരിയാണ്. എല്ലാവരും സമ്മതിക്കും. എന്നാ ഹദീസ് വായിക്കണം. വശർറു നിസായിക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഷർറ് പിടിച്ച സ്ത്രീകളുണ്ട്. അൽ മുതബർരിജാത്ത്, നഗ്നത കാണിക്കുന്നവളായിരിക്കും. കഴുത്തും തലമുടിയും കയ്യും കാലും കാണിച്ച് നടക്കുന്ന പെണ്ണ് ഷർറാണ്. അൽ മുതഖയ്യിലാത്ത്, അഹങ്കാരികളായവരുമാണ്. അടുത്ത വാക്ക് വഹുന്നൽ മുനാഫിഖാത്ത്, അവരാണ് കപട വിശ്വാസിനികളായ സ്ത്രീകൾ, മുനാഫിഖീങ്ങളാണ്.
സ്ത്രീകളെ പറ്റി പറഞ്ഞപ്പോൾ മുനാഫിഖാത്തുൻ, അവർ കപട വിശ്വാസികൾ, ഇസ്ലാമിൻ്റെ ഈമാനിൻ്റെ ശരിയായ ഭാഗം പൂർത്തീകരിക്കാൻ കഴിയാത്തവരാണ്. ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, പുരുഷന്മാരായ മറ്റുള്ള അന്യരെ നമ്മിലേക്ക് ആകർഷിക്കാൻ, അവരെ നമ്മിലേക്ക് വശീകരിക്കാൻ ഉതകുന്ന രൂപത്തിൽ നല്ല മേക്കപ്പും ആഭരണങ്ങളും കൊഞ്ചിക്കുഴലുകളുമൊക്കെയായി പോകുമ്പോൾ പ്രിയപ്പെട്ട പുരുഷന്മാരെ, ഹദീസ് നമ്മളോടാണ്. മാ തറക്തു ബഅദീ ഫിത്നതൻ, എൻ്റെ കാലശേഷം എൻ്റെ ഉമ്മത്തിൽ വരുന്ന ഏറ്റവും വലിയ ഫിത്ന അളറ അലൽ റിജാലി മിനൻ നിസാ, പുരുഷന്മാരുടെ മേൽ സ്ത്രീകളെ കൊണ്ടുണ്ടാകുന്ന ഫിത്നയായിരിക്കും. ആരെയാണ് ബാധിക്കാത്തത്? ആർക്കാണ് ഇതിൽ ധൈര്യമുള്ളത്? ഏതൊരാളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. പല നിലക്കുമുള്ള ഫിത്നകൾ ഈ നിലക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഷത്തിന്റെ കാര്യത്തിൽ വരെ ഇത്ര കണിശമായി നമ്മളെ പഠിപ്പിച്ചുവെങ്കിൽ നമുക്ക് ഒട്ടനേകം കാര്യങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ചെയ്യാനുണ്ട്. നമുക്കൊട്ടനേകം മര്യാദകൾ ഇസ്ലാമിൻ്റെ വിശിഷ്ടമായ അധ്യാപനങ്ങളിലൂടെ നമ്മുടെ വീട് മുതൽ അവിടുന്ന് അങ്ങോട്ട് കയറി വരുമ്പോൾ ചിലതൊക്കെ പാലിച്ചേ പറ്റൂ. ഇനിയുള്ള കാലം നന്മയുടെ വസന്തങ്ങളായി മാറണം. നമുക്ക് തിരിച്ചറിവുള്ള കുടുംബമായി മാറണം. നമ്മുടെ ജീവിതത്തിൻ്റെ സംസ്കാരങ്ങൾ ഇസ്ലാമിൻ്റെ സംസ്കാരങ്ങളാവണം. പാശ്ചാത്യന്മാരുടെയോ ജൂതന്മാരുടെയോ ചര്യകൾക്ക് ഇനി നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ലെന്ന് തെളിയിക്കാൻ നമുക്ക് പടച്ചറബ് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സാധാരണ ജീവിതഘട്ടങ്ങളിലേക്ക് നമ്മൾ തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഒരുപാട് വിവാഹങ്ങളും കല്യാണങ്ങളും അനുബന്ധമായ തക്കാരങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ നടക്കും. വളരെ ശ്രദ്ധയോടെ നമ്മൾ ഇനി ഗൗരവമായി കാണേണ്ട മൂന്ന് കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താം. ഒന്ന്, വർദ്ധിച്ചു വരുന്ന വിവാഹ നിരാസ പ്രക്രിയ വ്യാപിക്കാൻ. കല്യാണം വേണ്ട, ഇപ്പോൾ കല്യാണം വേണ്ട. 25-30 വയസ്സായിട്ടും മക്കൾ, പെൺമക്കൾ മുതൽ ആൺകുട്ടികൾ വരെ കല്യാണം ഇപ്പം ശരിയാവില്ല. ഇത് വർദ്ധിച്ചു വരുന്നതിൻ്റെ പിന്നിലുള്ള അവരുടെ ഭയം തിരുത്തേണ്ടതുണ്ട്, ആശങ്കകൾ മാറ്റേണ്ടതുണ്ട്. അതൊരു ഭാഗത്തുണ്ട്. പക്ഷെ മതപരമായ ഒരു ഭാഗം നോക്കുമ്പോൾ ഒരിക്കലും ഒരു മുസ്ലിമിന് ആ കാര്യത്തിൽ പിന്നിലേക്ക് പിറകിലേക്ക് മാറി നിൽക്കാൻ കഴിയില്ല. എത്ര വലിയ കോഴ്സിൻ്റെ പേര് പറഞ്ഞാൽ, ലക്ഷങ്ങൾ മുടക്കിയ ഒരു ജോലി ഉണ്ടെങ്കിൽ ശരി, വിവാഹത്തിൻ്റെ കാര്യത്തിൽ അമാന്തം കാണിക്കാൻ അവന് ഇസ്ലാം അനുവാദം കൊടുക്കൂല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറയാണ്, ഞാനൊന്നും ഇനി കല്യാണം കഴിക്കുന്നില്ല, അതൊക്കെ ആരാധനക്കൊരു തടസ്സമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അതസവ്വജുൻ നിസാ, ഞാൻ ഏറ്റവും ഭക്തി കാണിക്കുന്ന ഒരു പ്രവാചകനാണ്, ഞാൻ ഭാര്യമാരുടെ കൂടെ വിവാഹ ജീവിതം നയിക്കുന്നു. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. എന്റെ സുന്നത്തിനെ പാലിക്കാത്തവർ, അതിൽ നിന്ന് വിമുഖത കാണിക്കുന്നവർ എന്നിൽപ്പെട്ടവനല്ല. ഒരു നല്ല മുസ്ലിമല്ല, അതൊരു നല്ല അടയാളല്ല. അന്നികാഹു മിൻ സുന്നത്തിൽ മുർസലീൻ. നല്ലപോലെ വിവാഹം കഴിച്ച് ജീവിക്കുക എന്നത് മുർസലീങ്ങളുടെ നല്ലൊരു ദിനചര്യയാണ്, മുർസലീങ്ങളുടെ ചര്യയാണ്. അത് പാലിക്കുക എന്നുള്ളത് നല്ലൊരു ഗുണമായിട്ടാണ് പഠിപ്പിച്ചിരിക്കുന്നത്. വിവാഹം കഴിക്കാനിരിക്കുന്നവർ അല്ലെങ്കിൽ വിവാഹത്തിന് താല്പര്യത്തോടെ നടക്കുന്ന ആളുകൾ അറിയണം എന്തിനാ വിവാഹമെന്ന് തിരിച്ചറിയണം. മനുഷ്യന്റെ വംശം നിലനിൽക്കാൻ വേണ്ടി ഇസ്ലാം വെച്ച ഉപാധിയാണ് വിവാഹ ജീവിതം. അവൻ അസമാധാനത്തിൻ്റെതായ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സമാധാന ജീവിതമുണ്ടാക്കാനാണ് കുടുംബം, വിവാഹം. പല നിലക്കുമുള്ള കൗമാരത്തിലെയും യുവത്വത്തിലും ഉണ്ടാകുന്ന വികാര വിക്ഷോടന പ്രവർത്തനങ്ങൾക്ക് ഒരു കടിഞ്ഞാണിട്ട് സദാചാരത്തോടെ ജീവിക്കാൻ അവന് പറ്റണം. അതിനാണ് കല്യാണം. ഫല്യതസവ്വജ്. അതുകൊണ്ട് ആ ചെറുപ്പക്കാരെ കല്യാണം കഴിക്കണം. ഫഇന്നഹു അഗല്ലു ലിൽ ബസരി, നിന്റെ കണ്ണുകൾക്ക് നിയന്ത്രണമാകാൻ നല്ലത് അതാണ്. വഅഹ്സനു ലിൽ ഫർജി, നിന്റെ ഗുഹ്യാവയവങ്ങളെ സുരക്ഷിതമാക്കാൻ കല്യാണമാണ് പരിഹാരം. വിവാഹം കഴിക്കണം, മറ്റൊന്നും പരിഹാരമല്ല. സമൂഹത്തിന്റെ കെട്ടുറപ്പ് അവിടെയാണ്. സഹകരണ സംരക്ഷണ ബോധം വളർത്തുന്ന വിവാഹത്തിലൂടെയാണ്. ഒരാള് വിവാഹം കഴിക്കാൻ ഒരാണോ പെണ്ണോ തീരുമാനിച്ചു, ഒരു അറക്കുള്ള സംവിധാനം വീട്ടിലില്ല എന്ന് തന്നെ വിചാരിക്കും. നമ്മൾ നമ്മുടെ നാടിനെ വെച്ച് പറയാം, വലിയൊരു പൈസ ചെലവാക്കി ഒരു അറ കൂടാൻ മാത്രമുള്ള സെറ്റപ്പ് ഇല്ല എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ ചെക്കൻ പയ്യൻ അത്ര വലിയൊരു ജോലിയൊന്നും ആയിട്ടില്ല, തരക്കേടില്ലാതെ ജീവിച്ചു പോവാണ്. പക്ഷെ അവന് അവൾക്ക് മാന്യമായി കുടുംബജീവിതം നയിച്ച് കല്യാണം കഴിച്ച് ജീവിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ സമൂഹമേ കേൾക്ക്, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൂന്നാളുകളെ അള്ളാഹു സഹായിക്കാൻ ബാധ്യസ്ഥനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരാളാര്? അന്നാക്കി, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവനാണ്. അല്ലദീ യുരീദുൽ അഫാഫ്, പരിശുദ്ധമായ ജീവിതം വേണം, വൃത്തികേടുകളിലേക്ക് ഞാൻ പോകൂല, അവിഹിതങ്ങളിൽ എനിക്ക് വേണ്ട, തെറ്റായ മാർഗങ്ങളിലേക്ക് ഞാൻ പോകില്ല എന്ന് വിചാരിച്ച് ഏറ്റവും വേഗത്തിൽ വിവാഹം തെരഞ്ഞെടുത്താൽ അവനെ സഹായിക്കുമെന്നത് അള്ളാന്റെ ബാധ്യതയായി അള്ള ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ സമൂഹം തന്നെ പിന്തിരിപ്പിക്കും, ഇപ്പൊ തന്നെ വേണ്ടട്ടോ, പൈസ ഒന്നും ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ വേണ്ടേ, ജോലിക്ക് ഒന്നുകൂടി കയറ്റം കിട്ടിയിട്ടൊക്കെ മതി എന്ന് നമ്മൾ പറയല്ലേ. അള്ളാഹു ഒരു കാര്യം ഏറ്റെടുത്ത അതിനേക്കാൾ വലുതാണോ നാട്ടുകാരുടെ മാമൂല്? അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം വിവാഹത്തിൽ നിന്ന് വിമുഖത കാണിക്കുന്നവരോടാണ്. രണ്ട്, വിവാഹ രംഗത്ത് വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ഭാര്യയും ഭർത്താവും അവരുടെ സ്വയം ബാധ്യതകൾ വിസ്മരിക്കുന്നത് ഇന്ന് വല്ലാത്ത കുടുംബ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
ഒരു ഭാര്യ തൻ്റെ കുടുംബജീവിതത്തിലേക്ക് വന്ന തൻ്റെ ഭർത്താവിനെ സ്വീകരിക്കാനും അദ്ദേഹത്തിന്റെ കൂടെ മാന്യമായി ജീവിക്കാനും പരസ്പരം സ്നേഹിച്ച് ശരീരവും മനസ്സും പങ്കിട്ട് കൊടുക്കാനും സുഖദുഃഖങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കെട്ടുറപ്പുള്ള ഒരു ജീവിതം നയിക്കുവാനുമാണ് ഒരു ഭാര്യനോട് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് മഹാന്മാരായ ഉലമാക്കന്മാര് പറയാ, ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി സൂറത്തു നിസാഇന്റെ 54-ാമത്തെ ആയത്ത് വിശദീകരിക്കുമ്പോൾ പറയാ, ഇന്ന കുല്ല മൻ കാന അത്ഖാ, നല്ല തഖ്വ പാലിച്ച് ജീവിക്കുന്ന ഒരു പുരുഷനാണെങ്കിൽ ഫശഹവതുഹു അശദ്, അവന് നല്ല വികാരമുണ്ടാകും. നല്ല മുത്തൊക്കെയാണെങ്കിൽ അയാൾ ഒന്നിനും കൊള്ളാത്തനാവില്ല, അവൻ നല്ല വികാരമുള്ളവനാകും. ബാക്കി കേൾക്കണം. ലിഅന്നല്ലദീ ലാ യകൂനു തഖിയ്യൻ ഫഇന്നമാ യതഫറജു ബിന്നദ്രി വൽ മസ്സി, അവൻ എവിടെയും നോക്കിയിരിക്കാൻ പോകൂല. മുത്തക്കയാണെങ്കിൽ എവിടെയും നോക്കിയിരുന്ന് ആസ്വദിക്കാൻ പോകൂല. വൽമസ്സി, എവിടെയും പോയി തൊട്ടു നോക്കാൻ പോകൂല. അതുകൊണ്ട് അവൻക്ക് നല്ല നല്ല വികാര ചിന്തകളുണ്ടാകും. ബാക്കികൾക്ക് ഫതകൂന അശ്ശഹ്വതു മുജ്തമിഅത്തുൻ ഫീ നഫ്സിഹി ഫയകൂനു അക്സറു ജിമാഅ, മറ്റെവിടെയും അവന്റെ വികാര ചിന്തകൾ കടന്നു പോകാത്തത് കൊണ്ട് അവൻ തൻ്റെ ഇണയിൽ നല്ല വികാര താല്പര്യങ്ങളുള്ളവനായി മാറും. പക്ഷെ ഇന്ന് സമൂഹത്തിൽ നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നത്. ഒരാൾ അയാളെക്കുറിച്ച് പരാതി പറയുന്നു, അയാൾ ഭയങ്കര നിസ്കാരമൊക്കെ ശരിയാണ്, ഭയങ്കര ദീനിയൊക്കെയാണ്, പക്ഷേ ഈ കാര്യത്തിൽ അവൻ വളരെ പ്രയാസം, എന്താ കുറച്ച് കൂടുതലാണ്. ഇതൊരു കുറ്റമായി പറയേണ്ട സംഭവമല്ല, അത് പരിഗണിക്കാനാണ്, അത് പരിഹരിക്കാനാണ്. വിവാഹ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെ വിസ്മരിക്കാൻ പാടില്ല ഒരു ഭാര്യ. അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, മഹാന്മാരായ ഉലമാക്കന്മാര് പറയാൻ, ഒരു പെണ്ണിനെ ശരിക്ക് നീ പഠിക്കണം. വിഭിന്നമാണ് അവളുടെ മനസ്സും ശരീരം വരെ, ചിന്തകൾ, ഇച്ഛകൾ വരെ. അതുകൊണ്ട് നീ അത് പഠിച്ചൊന്ന് പകരാനുണ്ട്, അവളുടെ ശരീരത്തെ നീ മനസ്സിലാക്കാനുണ്ട്, അവളുടെ ജീവിതത്തിന്റെ പല നിലക്കുമുള്ള മാനസികമായ മാറ്റങ്ങളെ തികച്ചും ഒരാണിൽ നിന്ന് വ്യത്യസ്തമാണ്. ചിലപ്പോൾ നിന്റെ ഒരു തൊട്ടു തലോടൽ മതി അവളുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കാൻ. ചില സഹോദരിമാർ കൗൺസിലിങ്ങിനിടയ്ക്ക് പറയാറുണ്ട്, അയാൾ എനിക്കൊന്നും ചെയ്യണ്ട, എൻ്റെ കൂടെ ഒന്ന് ഇരുന്ന് തന്നാൽ മതി. ഒരു സാമീപ്യം കൊതിക്കുന്ന ഭാര്യമാരുണ്ട്, ഒരു നേരത്തൊന്ന് ഇരുന്ന് തന്നാൽ മതി എന്ന് കൊതിക്കുന്നവരുണ്ട്. അയാൾ ഞാൻ പറയുന്നതൊന്ന് കേട്ടാൽ മതി എന്ന് കൊതിക്കുന്ന ഭാര്യമാരുണ്ട്. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നമ്മുടെ പണി എന്താണ്? ഒരു പെണ്ണിനെ മനസ്സിലാക്കി അവൾക്ക് ലഭിക്കേണ്ടുന്നതെല്ലാം, അവളുടെ റിസ്ക്, അവളുടെ ജീവിതമാർഗം, വക്കിസ്ബത്തുഹുന്ന, അവളുടെ വസ്ത്രം, അവളുടെ ജീവിത മാർഗങ്ങളെയൊക്കെ സുരക്ഷിതമായി ഞാനിനി ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ഒരു ഒന്നര പവന്റെ സ്വർണത്തുമ്മ കടക്കുന്ന കളി മാത്രമല്ല, വലിയൊരു കരാറും കൂടെയാണ് പറഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അക്കാര്യം എല്ലാവരും വിവാഹം കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തേത്, നമ്മുടെ ജില്ല പോലെയുള്ള മലബാർ ഏരിയകളിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന വിവാഹ ആഭാസങ്ങളിലും ധൂർത്തിലും പൊങ്ങച്ചത്തിലും നമ്മളും നമ്മുടെ മഹല്ലിലെ ഒരു മനുഷ്യനും ഇല്ല എന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടണം.
ആണും പെണ്ണും കൂടി കൂട്ടിക്കലരപ്പെടുന്ന രൂപത്തിലുള്ള സദ്യാസൽക്കാരങ്ങൾ, ഗാനമേളകൾ, കരിമരുന്ന് പ്രയോഗങ്ങൾ, കളറ് പ്രയോഗങ്ങൾ, എന്തൊക്കെ ഓരോരുത്തർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ പറ്റുന്നത് മുഴുവൻ ചെയ്ത് തകർക്കുന്ന കല്യാണ മാമാങ്കങ്ങൾ. നമ്മുടെ തൊട്ടപ്പുറത്തെ തെക്കൻ ജില്ലകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സഹോദരങ്ങൾ പരാതി പറയാറുണ്ട്, ഞങ്ങളുടെ നാട്ടിലെ കല്യാണങ്ങൾക്ക് നല്ല എമൗണ്ട് പൊട്ടിക്കും, ഒരാളുടെ ആയുഷ്കാലത്തിൻ്റെ ഇടയ്ക്ക് 80% പൈസ വേണമെങ്കിൽ ഒരൊറ്റ കല്യാണത്തിന് പൊട്ടിച്ചു കളയും. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഈ അടുത്തൊരു വിവാഹം നടന്നു. ആ വിവാഹത്തിൻ്റെ പന്തലിനും ഡെക്കറേഷനും അലങ്കാരത്തിനും വേണ്ടി 20 ലക്ഷം രൂപന്റെ അടുത്ത് ചെലവഴിക്കപ്പെട്ടു. വെറും ഒരു അലങ്കാരത്തിനു വേണ്ടി മാത്രം. സഹോദരങ്ങളെ, കല്യാണം എന്ന് പറഞ്ഞാൽ എല്ലാം അനുവദിക്കപ്പെട്ട, എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ചേഷ്ടകളും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാം ചെയ്യാൻ അനുവദിക്കപ്പെട്ട ഒന്നാണ് കല്യാണമെന്ന് ആരെങ്കിലും ധരിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഒന്നല്ലെങ്കിൽ മറ്റൊരിക്കൽ നമ്മൾ ആ ജീവിതത്തിൽ പരീക്ഷിക്കപ്പെടാൻ സാധ്യതകളുണ്ട്. കാരണം ബറക്കത്ത് നഷ്ടപ്പെടുന്ന ഒരു വലിയ പണി അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൽ നിന്ന് കാവൽ ചോദിച്ച് പ്രാർത്ഥനയോടെ ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു നമ്മയെല്ലാം നല്ല വൈവാഹിക ജീവിതത്തിലൂടെ, ഇണകളിലൂടെ, നല്ല സ്വാലിഹ്യങ്ങളായ മക്കളിലൂടെ സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.